ഇന്ന് നമ്മളുള്ളത് ഔറംഗാബാദ് എന്നറിയപ്പെട്ടിരുന്ന ഛത്രപതി സംഭാജി നഗറിലുള്ള ബീബി കാ മഖ്ബറയിലാണ്. ഇത് ഡെക്കാൻ താജ്മഹൽ എന്നറിയപ്പെടുന്ന ശില്പ സൗന്ദര്യം. ആഗ്രയിലെ താജ്മഹൽ പ്രണയത്തിന്റെ പ്രതിരൂപമായാണ് അറിയപ്പെടുന്നതെങ്കിൽ ഇത് ഒരു മകൻ തന്റെ അമ്മയുടെ ഓർമ്മയ്ക്കായി പണികഴിപ്പിച്ചതാണ്. അതിരാവിലെ കർണാടകയിലെ ഗുൽബർഗയിൽ നിന്നും യാത്ര തിരിച്ച ഞങ്ങൾ ഏകദേശം വൈകിട്ട് 4 മണിയോടെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. അതിനോട് ചേർന്ന് കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. അതിനുശേഷം ടിക്കറ്റ് കൗണ്ടറിൽ കയറി ടിക്കറ്റ് എടുക്കുകയും അവിടത്തെ ടോയ്ലറ്റ് സൗകര്യം ഉപയോഗപ്പെടുത്തുകയും ചെയ്തതിനു ശേഷം ഉള്ളിലേക്ക് നടന്നു. 25 രൂപയാണ് ഇവിടത്തെ എൻട്രി ഫീ. രാവിലെ 8 മണി മുതൽ 6 മണി വരെയാണ് വർക്കിംഗ് ടൈം. ഗേറ്റുകളും ചെറുഘടനകളും ചെങ്കല്ലുകളും ഗ്രാനൈറ്റും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നു. മെയിൻ എൻട്രൻസ് ഭാഗത്ത് കാണുന്ന ജാലികൾ ശില്പകലയുടെ മികച്ച ഉദാഹരണം തന്നെയാണ്. മുഗൾ ഭരണാധികാരിയായ ഔറംഗസേബിന്റെ ഭാര്യ ദിൽറസ് ബാനു ബേഗം പ്രസവത്തോടനുബന്ധിച്ച് മരണപ്പെടുകയും അവരുടെ പുത്രൻ അസം ഷാ തന്റെ മാതാവിന്റെ സ്മരണാർത്ഥം താജ്മഹലിനോട് രൂപസാദൃശ്യമുള്ള ഒന്നിന് രൂപം നൽകുകയും ചെയ്തു. അസം ഷാ തന്റെ മുത്തശ്ശിയായ മുംതാസിനെ പോലെ തന്റെ അമ്മയെയും ഈ ലോകം അറിയണം എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇതു ചെയ്തത്. പൂർണ്ണമായി താജ്മഹലിന്റെ കോപ്പിയാകാൻ ശ്രമിച്ചെങ്കിലും ചില ഭേദഗതികളും വരുത്തേണ്ടി വന്നു. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ താജ്മഹലിന്റെ അപരനാണെന്ന് തോന്നുമെങ്കിലും കുറച്ച് വ്യത്യാസങ്ങളും ഉണ്ട്. രണ്ടും മുഗൾ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ രൂപകൽപ്പന, നിർമ്മാണം, വസ്തുക്കൾ, ചരിത്രം തുടങ്ങിയവയിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ബീബി കാ മഖ്ബറയുടെ മധ്യഭാഗം മാർബിൾ കൊണ്ടാണ്. ബാക്കി ഭാഗങ്ങളിൽ പ്ലാസ്റ്റർ, ബസോൾട്ട് തുടങ്ങിയ കുറഞ്ഞ ചിലവുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിരിക്കുന്നു. ബീബി കാ മഖ്ബറ ആകൃതിയിൽ താജ്മഹലിന്റെ അനുകരണമാണ്. പക്ഷേ വലുപ്പം കുറവാണ്. താജ്മഹലിന്റെ അത്രയ്ക്ക് ഫിനിഷിംഗ് ഇല്ല, കുറച്ച് ലളിതമാണ്. ഇത് പ്രാദേശികമായി പ്രസിദ്ധമാണ്. എന്നാൽ താജ്മഹൽ 7 അത്ഭുതങ്ങളിൽ ഒന്നു തന്നെയാണ്. 1660-ൽ പണി കഴിപ്പിച്ച ഇതിന്റെ നിർമ്മാണ ചിലവ് ഏകദേശം 7 ലക്ഷം രൂപയാണ്. ഇത് താജ്മഹലുമായി കമ്പയർ ചെയ്യുമ്പോൾ താജ്മഹലിന് വന്നിട്ടുള്ള തുക 32 മുതൽ 40 ലക്ഷം വരെയാണെന്ന് ചരിത്രരേഖകൾ പറയുന്നു.
ചരിത്രരേഖകളുടെ പിൻബലമില്ലെങ്കിലും ബീബി കാ മക്ബാറയുടെ ശില്പി അടാഉള്ളയാണെന്ന് പറയപ്പെടുന്നു. ഇദ്ദേഹം താജ്മഹലിൻ്റെ ശില്പിയായ ഉസ്താദ് അഹമ്മദ് ലഹോരിയുടെ മകനാണെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇന്നും അജ്ഞാതമാണ്. മധ്യഭാഗത്തെ ഖബർ പൂർണ്ണമായും മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് രാജസ്ഥാനിൽ നിന്നും കൊണ്ടുവന്ന ശുദ്ധമായ വൈറ്റ് മാർബിളാണ്. ഇതിനോട് ചേർന്ന് ചതുര രൂപത്തിലുള്ള പൂന്തോട്ടവും നാലു വശങ്ങളിലായി നിൽക്കുന്ന മിനാറുകൾ എല്ലാം ഒരു മുഗൾ ശൈലിയിലാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. താജ്മഹലിനു ചുറ്റും യമുനാ നദിയാണ്. ഇത് അതിൻ്റെ ഭംഗി വളരെയധികം കൂട്ടുന്നു. എന്നാൽ ബീബി കാ മക്ബാറയിൽ അത്തരമൊരു പ്രകൃതി ദൃശ്യമില്ല. ചില ചരിത്രരേഖകൾ പ്രകാരം അസം ഷായുടെ ആഗ്രഹം ഒരു വലിയ സ്മാരകമുണ്ടാക്കുക എന്നതായിരുന്നു അത്രേ. എന്നാൽ ഔറംഗസേബ് അതിനുള്ള പണം അനുവദിച്ചില്ല. മുൻപ് താജ്മഹൽ കണ്ടിട്ടുള്ളതുകൊണ്ട് ഇവിടം കണ്ടപ്പോൾ രൂപസാദൃശ്യം മാത്രമേ തോന്നിയുള്ളൂ. സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ അടിസ്ഥാനപരമായി ധാരാളം വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. ബീബി കാ മക്ബാറയിലും അവിടുത്തെ ഉദ്യാനത്തിലുമായി കുറച്ചധികം സമയം ചിലവഴിച്ചു. ഇത് പണി കഴിപ്പിക്കുമ്പോൾ മാർബിളിൻ്റെ ഉപയോഗം കുറച്ച് ബസാൾട്ട് സോൾട്ടിൻ്റെ ഉപയോഗം കൂട്ടി താരതമ്യേന ചെറിയ ബഡ്ജറ്റിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിലും ഇതിൻ്റെ സിമ്മെട്രിയും ഗാംഭീര്യവുമെല്ലാം അതുല്യമായതാണ്. ഔറംഗാബാദിലേക്ക് വരുമ്പോൾ നിങ്ങൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ബീബി കാ മക്ബാറ. ചരിത്രപ്രേമികൾക്കും ഫോട്ടോഗ്രാഫിയിലെ ആസ്വാദകർക്കും ഇതൊരു സ്വപ്ന ലോകമാണ്. താജ്മഹലിൻ്റെ മഹത്വം ലോകമെങ്ങും അറിയപ്പെടുന്നതാണെങ്കിൽ ബീബി കാ മക്ബാറയുടെ ലാളിത്യവും അതിൻ്റെ മനോഹാരിതയും അവഗണിക്കാനാവില്ല. ഇതിൻ്റെ ഇപ്പോഴത്തെ പരിപാലനവും നിലനിർത്തി പോകുന്നതും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആണ്. കുറച്ചധികം നേരം അവിടെ ചിലവഴിച്ചതിനു ശേഷം ഞങ്ങൾ ഹോട്ടൽ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായി. ഇവിടെ നിന്നും ഏകദേശം അരമണിക്കൂർ യാത്ര ചെയ്താൽ നല്ല ഹോട്ടലുകൾ ലഭ്യമാണ്. ഞങ്ങൾ പുറത്തേക്കിറങ്ങിയപ്പോൾ അവിടെ കുതിരസവാരിക്കുള്ള സംവിധാനവും ലഭ്യമായിരുന്നു.